കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടം മാറാൻ പോവുകയാണ്. വിഴിഞ്ഞം പിടിക്കാൻ യു ഡി എഫ് ഇതാ വരുന്നു. വടകരയിൽ ഇടതുകോട്ട തകർത്ത ഷാഫി പറമ്പിൽ ഇപ്പോൾ വിഴിഞ്ഞത്തെക്കുറിച്ച് പറയുമ്പോൾ സി പി എം ക്യാമ്പുകളിൽ ആശങ്ക പടരുകയാണ്. കേരളത്തിൽ യു ഡി എഫ് തരംഗമാണ് ഇപ്പോൾ ഉള്ളത്. വിഴിഞ്ഞം ഞങ്ങൾ തിരിച്ചു പിടിക്കും എന്നും ഷാഫിയുടെ വാക്കുകൾ വെറും രാഷ്ട്രീയ പ്രസ്താവനയല്ല, മറിച്ച് താഴെത്തട്ടിലെ ജനവികാരം അറിഞ്ഞുള്ള വെല്ലുവിളി തന്നെയാണ്. എന്തുകൊണ്ട് വിഴിഞ്ഞം തിരിച്ചു പിടിക്കുമെന്ന് ഷാഫി ഉറപ്പിച്ചു പറയുന്നു? ഉത്തരം വളരെ ലളിതമാണ്. വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളെ കണ്ണീര് കുടിപ്പിച്ച സർക്കാർ നയങ്ങൾ തന്നെ കാരണം. വീട് നഷ്ടപ്പെട്ടവരും തൊഴിൽ നഷ്ടപ്പെട്ടവരും ഇന്നും നീതിക്കായി കാത്തു നിൽക്കുന്നു. കടൽ വിൽക്കുന്നവരും കടലിന്റെ മക്കളെ വഞ്ചിക്കുന്നവരും വിഴിഞ്ഞത്ത് മറുപടി പറയേണ്ടി വരും. ഉമ്മൻചാണ്ടി സർക്കാർ വിഭാവനം ചെയ്ത വിഴിഞ്ഞം പദ്ധതിയെ അട്ടിമറിക്കാൻ നോക്കിയവർക്കുള്ള തിരിച്ചടിയായിരിക്കും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പ്. യുവത്വത്തിന്റെ ആവേശമായ ഷാഫി പറമ്പിൽ യു ഡി എഫിന്റെ പടത്തലവനായി മാറുമ്പോൾ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറുകയാണ്, മറിയുകയാണ്. ഭരണവിരുദ്ധ വികാരം ഓരോ ഗ്രാമത്തിലും അലയടിക്കുന്നു. പിണറായി സർക്കാരിന്റെ അഴിമതിയും ധിക്കാരവും ജനങ്ങൾ മടുത്തു കഴിഞ്ഞു. തിരുവനന്തപുരത്തിന്റെ തീരദേശ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് നടത്തുന്ന നിശബ്ദ വിപ്ലവം ഷാഫി പറമ്പിലിന്റെ വാക്കുകളിൽ വ്യക്തമാണ്. വിഴിഞ്ഞം തിരിച്ചു പിടിക്കുക എന്നത് യു ഡി എഫിന്റെ അഭിമാന പോരാട്ടമാണ്. തീരദേശ ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ കോൺഗ്രസ് മുന്നിലുണ്ടാകും. ഷാഫി പറമ്പിൽ ഉയർത്തിയ ഈ വെല്ലുവിളി ഏറ്റെടുക്കുവാൻ എൽ ഡി എഫിന് ധൈര്യമുണ്ടോ എന്നും ആർക്കൊപ്പമായിരിക്കും ഇനി വിഴിഞ്ഞം നിൽക്കുക എന്നുമാണ് കേരളം ഉറ്റുനോക്കുന്നത്. ഇതൊരു തുടക്കം മാത്രമാണ്. കേരളത്തിലുടനീളം യു ഡി എഫ് തരംഗം ആഞ്ഞടിക്കുമ്പോൾ കോട്ടകൾ ഓരോന്നോരോന്നായി തകർന്നു വീഴും. വിഴിഞ്ഞത്തെ മാറ്റം കേരളത്തിന്റെ മാറ്റമായി മാറും. പാലക്കാടായാലും വടകരയായാലും ഷാഫി പറമ്പിൽ തൊട്ടതൊക്കെ പൊന്നാക്കിയ ചരിത്രമാണുള്ളത്. ജനങ്ങളുടെ പൾസ് അറിയുന്ന നേതാവ് എന്ന നിലയിൽ ഷാഫി പറമ്പിൽ ഈ പ്രവചനം സി പി എമ്മിനെ ഭയപ്പെടുത്തുകയാണ്. കേരളത്തിൽ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ യു ഡി എഫ് അനുകൂല കാറ്റാണ് വീശുന്നത് എന്നതാണ് ഷാഫിയുടെ കോൺഫിഡൻസ്. നമുക്ക് അദ്ദേഹത്തിന്റെ ആ വീഡിയോ കൂടി കാണാം.
ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മുഴുവൻ ആഞ്ഞു വീശിയ യു ഡി എഫ് തരംഗം അത് വിഴിഞ്ഞത്തും ആഞ്ഞു വീശുമെന്നുള്ളത് ഉറപ്പാണ്. വിഴിഞ്ഞം വിഴിഞ്ഞം യു ഡി എഫ് തിരിച്ചു പിടിക്കും. പ്രിയപ്പെട്ട സാരഥി സുധീറിന് ഉജ്ജ്വല വിജയമുണ്ടാകും. കേരളത്തിൽ ജനാധിപത്യ മുന്നണിയുടെ തരംഗമാണ് എന്ന് പൂർണ്ണമായും മനസ്സിലാക്കിയതിന് ശേഷം വോട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു അവസരം കൂടിയാണ് വിഴിഞ്ഞത്തുകാർക്കുണ്ടായത്. ഒരു സ്ഥാനാർത്ഥിയുടെ മരണം ദൗർഭാഗ്യകരമാണ്, അതുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായത്, അതിൽ ഖേദമുണ്ട്. പക്ഷേ യു ഡി എഫിന്റെ വിജയം അത് തീർച്ചയായിട്ടും സുനിശ്ചിതമാണ്. ഈ നാടിന് പരിചിതനായ സ്ഥാനാർത്ഥി. ഒരു പാട്ടിനോട് പോലുമുള്ള അസ്വസ്ഥത ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി നാട്ടിലെ ജനങ്ങളെ നാട്ടിലെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന പ്രസ്താവനകൾ. കഴിഞ്ഞ ദിവസം ശ്രീ എ കെ ബാലൻ, നിങ്ങൾക്കറിയാം, ബി ജെ പി പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ സി പി എം നേതാക്കന്മാരുടെ നാക്കിൽ നിന്ന് വരുന്നത് ഉൾപ്പെടെ ഈ കാര്യങ്ങളെല്ലാം ജനങ്ങൾ സജീവമായി ചർച്ചയാക്കും. വിഴിഞ്ഞത്ത് പ്രിയപ്പെട്ട സുധീറിന് ഉജ്ജ്വല വിജയമുണ്ടായിരിക്കും.